പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് സ്നേഹവിരുന്നിന് തുടക്കമായി. മതമേലധ്യക്ഷന്മാരും ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള പ്രമുഖരുമാണ് വിരുന്നിൽ പങ്കെടുക്കുന്നത്. മണിപ്പൂർ കലാപം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ക്രൈസ്തവ സമൂഹം ബി ജെ പി അകന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വിരുന്ന് നടക്കുന്നത്. വിനിത വേണു വേണ്ട വിവരങ്ങൾ നൽകാൻ. വിനിത, ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? ഒപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മണിക്കൂർ മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട അടക്കമുള്ള വിഷയങ്ങളിൽ ക്രൈസ്തവ സമൂഹവും ബി ജെ പിയും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിരുന്ന് നടക്കുന്നതെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
ശ്രുതി, അല്പം മുൻപാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ക്രിസ്മസിന്റെ ഔദ്യോഗിക വിരുന്ന് ആരംഭിച്ചത്. അൻപതിലധികം പേർ ഇതിനോടകം തന്നെ ആ വസതിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ മതമേലധ്യക്ഷന്മാരും പുരോഹിതരും ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ഒപ്പം വ്യവസായ പ്രമുഖരും മറ്റ് വിവിധ മേഖലകളിലുള്ളവരും ഈ വിരുന്നിന് എത്തിയിട്ടുണ്ട്. ആദ്യമായാണ് ഇത്തരത്തിലൊരു സ്നേഹവിരുന്ന് അല്ലെങ്കിൽ ക്രിസ്മസ് ദിനത്തിൽ ഇത്തരത്തിലൊരു വിരുന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ, പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഔദ്യോഗികമായി തന്നെ സംഘടിപ്പിക്കുന്നത്. അഞ്ജു ബോബി ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിരുന്നിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏറെ ആഹ്ലാദത്തോടെയാണ് ഈ വിരുന്നിൽ പങ്കെടുക്കുന്നതെന്നാണ് അഞ്ജു ബോബി ജോർജ് പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ ന്യൂനപക്ഷങ്ങളുമായി, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങളുമായി അകന്നു നിൽക്കുന്നതിനിടയിൽ, അതല്ലെങ്കിൽ അവരുടെ അതൃപ്തിക്കിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സ്നേഹ വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ പ്രധാനമന്ത്രി ദില്ലിയിലെ പള്ളിയിൽ സന്ദർശനം നടത്തിയതും ഏറെ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ ഒരു വിരുന്നൊരുക്കിക്കൊണ്ട് കൂടുതൽ ഇവരെ അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ സ്നേഹവിരുന്നിനിടെ ചർച്ചയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും ദില്ലിയിലെ സേക്രഡ് ഹാർട്ട് പള്ളി സന്ദർശി സന്ദർശിച്ചിരുന്നു. ഇത്തരത്തിൽ വിവിധ പരിപാടികളിലൂടെ ന്യൂനപക്ഷങ്ങളുമായി അടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടത്തുന്നത് എന്നതും പ്രധാനമാണ്.
ശരി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് സ്നേഹ വിരുന്നിന് തുടക്കമായിരിക്കുകയാണ്. മതമേലധ്യക്ഷന്മാരും ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള പ്രമുഖരുമാണ് വിരുന്നിൽ പങ്കെടുക്കുന്നത്. വിവരങ്ങളാണ് വിനിത വേണു നൽകിയത്.